ഐക്കൺ ചാരിറ്റീസും സ്നേഹദീപം ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി ഐക്കൺ എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. പഠനത്തിൽ മികവ് പുലർത്തുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് ഐക്കൺ എക്സലൻസ് അവാർഡിന് അർഹരായത്. pampady ആലാമ്പള്ളി മന്നം സാംസ്കാരിക കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ രാജീവ് ഗാന്ധി institute of technology principal doctor Prince A മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ നമ്മളുടെ കൃഷിക്ക് പ്രാമുഖ്യം നൽകുന്നു, അതുപോലെ സംരംഭകത്തിന് പ- പ്രാതിനിധ്യം നൽകുന്നു. അതിലൊക്കെ ഓരോരുത്തരെ ആദരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ, നമ്മുടെ പുതിയ തലമുറയ്ക്ക് കിട്ടുന്ന ഒരു വലിയ മോട്ടിവേഷനും കൂടെയാണ്. കാരണം നമുക്കറിയാം, ഏത് ഏത് ജോലിക്കും അതിൻ്റെതായ മേന്മകളുണ്ട്. ആ മേന്മകൾ നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. കൃഷിക്കാരാണെങ്കിലും മറ്റു തൊഴിലുകൾ ചെയ്യുന്നതാണെങ്കിലും ഏത് ജോലിക്കാരാണെങ്കിലും അതിന്.
ഐക്കൺ ചാരിറ്റീസ് ചെയർമാൻ ജോർജ് എബ്രഹാം അധ്യക്ഷനായി. ചടങ്ങിൽ പെരിയാർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എസ് സി സൈക്കോളജിയിൽ ഉന്നത വിജയം നേടിയ അക്ഷിത സൂസൻ വർഗീസിന് ഐക്കൺ എക്സലൻസ് അവാർഡ് നൽകി അനുമോദിച്ചു. കൂടാതെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം ഐക്കൺ ചാരിറ്റീസ് ഏർപ്പെടുത്തിയ കർഷക പുരസ്കാരങ്ങൾ തോമസ് കടമാംകുന്നേലും വി യു ജോയി വാഴയിലും ഏറ്റുവാങ്ങി. അതോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംരംഭകയ്ക്കുള്ള പുരസ്കാരം കാണാരിയിൽ ശാന്തകുമാരിക്ക് സമ്മാനിച്ചു. ചടങ്ങിൽ ഐക്കൺ ഐശ്വര്യ ഹോം പദ്ധതിയിൽപ്പെടുത്തി pampady ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ നിർമ്മിച്ച അറുപത്തിയഞ്ചാമത് വീടിന്റെ താക്കോൽ ദാനവും നടന്നു. വീടിന്റെ താക്കോൽ വാർഡംഗം അനീഷ് പി വി ഏറ്റുവാങ്ങി. Snehadeepam charitable trust chairman P Jayachandran Nair, C M Mathew, father Yuhannan Velikkakathu, Shirley Tharian, Marykutty Markose, Vishakh Kumar A K തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pampady.